ദേവാലയത്തെ കൊണ്ട് ആണയിട്ട് കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല, പക്ഷെ ദേവാലയത്തിലെ സ്വർണത്തെ കൊണ്ട് ആണയിട്ട് കഴിഞ്ഞാൽ പ്രശ്നമാണ്. മാതാപിതാക്കളെ നോക്കാത്തതിൽ പ്രശ്നമൊന്നുമില്ല, പക്ഷെ അവർക്ക് ആ അവനെ നോക്കുന്നില്ല എങ്കിൽ അതിന് പകരം നിങ്ങൾ ദേവാലയത്തിൽ കാണിക്ക അർപ്പിച്ചാൽ മതി. ഇതുപോലെയുള്ള കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ചിന്താരീതികൾ സൂക്ഷിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു അല്ലേ? പക്ഷേ തീം ഇത് തന്നെയാണ്, കൺസെപ്റ്റ് ഇത് തന്നെയാണ്, പക്ഷെ അത് അപ്ലൈ ചെയ്യുന്ന രീതി ഡിഫറെൻ്റ് ആണ്. ഒരു ഫേക്ക് വേൾഡ് അത് പല തലങ്ങളിൽ സംഭവിക്കുന്നുണ്ട്. ഒന്ന്, നിങ്ങളുടെ മനസ്സിന്റെ തലത്തിൽ യാഥാർത്ഥ്യങ്ങളിൽ നിന്നും നിങ്ങളുടെ മനസ്സിനെ മാറ്റി നിർത്തിക്കൊണ്ട് മിഥ്യയായിട്ടുള്ള കാര്യങ്ങളെ സത്യമാണെന്ന് നിങ്ങളെ പറഞ്ഞു ബോധിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ മനസ്സിന്റെ തലങ്ങളിൽ പിടിമുറുക്കുന്ന ഒരു പൈശാചിക അരൂപി. ഈ അരൂപിയുടെ പിടിയിൽ ഞാനും കുറച്ച് നാൾ കഴിഞ്ഞിട്ടുണ്ട്, ഞാൻ അതിനെ വിശദീകരിക്കാം കേട്ടോ. മറ്റൊന്ന്, നിങ്ങളുടെ ജീവിത യാഥാർത്ഥ്യങ്ങളെല്ലാം അഭംഗി നിറഞ്ഞതാണെന്നുള്ള ഒരു ബോധ്യത്തിലേക്ക് നിങ്ങളുടെ മനസ്സെത്തുകയും നിങ്ങളുടെ ഒരു ഇമാജിനേഷൻ വേൾഡിൽ, അല്ലെങ്കിൽ ഇതെങ്ങനെ ഇതിങ്ങനെ ഇല്ലായിരുന്നെങ്കിൽ അങ്ങനെ ആയിരുന്നെങ്കിൽ അത് നന്നായേനെ, അങ്ങനെ ആ അങ്ങനെയാണെന്നതിൽ നിങ്ങളുടെ മനസ്സ് കേന്ദ്രീകരിക്കപ്പെടുകയും ചെയ്യുന്ന ഒരവസ്ഥ. ഇനി ഇന്നിൽ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ. നിങ്ങൾ എപ്പോഴും ഫ്യൂച്ചറിനെ മാത്രം പ്രത്യാശ വെച്ചുകൊണ്ട് ജീവിക്കുന്നു. ഫ്യൂച്ചറിലേക്കുള്ളത് മാത്രം നിങ്ങൾ സേവ് ചെയ്തുകൊണ്ട് ജീവിക്കുന്നു. ഫ്യൂച്ചറിനെ മാത്രമാണ് നിങ്ങളുടെ ഫോക്കസ്. നിങ്ങൾ ഇന്നിൽ ജീവിക്കുന്നില്ല. നിങ്ങൾക്ക് ചുറ്റും നിങ്ങളെ സ്നേഹിക്കുന്ന കുറെ മനുഷ്യന്മാരുണ്ട്, നിങ്ങളെ നിങ്ങളെ നിങ്ങളുടെ ചേർന്ന് നിൽക്കുന്ന കുറെ മനുഷ്യന്മാർ, ഇവരെയൊന്നും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ല. മറിച്ച് നിങ്ങൾ ആരുടെയൊക്കെയോ പുറകെയാണ്, ആരൊക്കെയോ സ്നേഹിക്കപ്പെടാൻ വേണ്ടിയുള്ളതിലാണ്. ചിലപ്പോൾ ചിലപ്പോൾ ഐഡൽസ് ആയിരിക്കാം, ചില സിനിമാ നടന്മാരായിരിക്കാം, ചിലപ്പം നിങ്ങൾ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത മനുഷ്യരായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടം തോന്നുന്ന ചില മനുഷ്യരായിരിക്കാം. നിങ്ങൾ ഇവരുടെ പുറകെയാണ്, പക്ഷെ മറിച്ച് നിങ്ങളുടെ തൊട്ടപ്പുറത്ത് നിങ്ങളെ സ്നേഹിച്ച് നിൽക്കുന്ന മനുഷ്യന്മാരുണ്ട്, അവരെ നിങ്ങൾക്ക് മനസ്സിലാവണില്ല. അപ്പോൾ ഒരു പ്രണയത്തിൽ പെട്ട് കഴിഞ്ഞാൽ സ്വന്തം വീട്ടുകാരെ വീട്ടുകാരെയൊക്കെ മറക്കുന്ന ഒരവസ്ഥ ഉണ്ടല്ലോ, അതുപോലത്തെ ഒരവസ്ഥ. ഇങ്ങനെ നിങ്ങളുടെ ജീവിതത്തിന്റെ റിയൽ ആയിട്ടുള്ള കാര്യങ്ങൾ, ഫേക്ക് ഒറിജിനൽ ആയിട്ടുള്ള കാര്യങ്ങൾ, യാഥാർത്ഥ്യങ്ങളെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത മറ്റെന്തിലേക്കോ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹം. ഇതാണ് ഒന്ന്. മറ്റൊന്ന്, അട്രാക്ഷനുകളാണ് ഇമ്പോർട്ടൻറ്റ്, ഒറിജിനൽ ആയിട്ടുള്ളവയ്ക്ക് ഇമ്പോർട്ടൻസ് ഇല്ല. ഇപ്പൊ നമ്മൾ ആന്റിക് കളക്ഷൻ എന്നൊക്കെ പറയുന്ന സംഗതികളുണ്ടല്ലേ, അത് പുരാതന കാലത്തുണ്ടായിരുന്ന ആ സംഗതികളെ നമ്മൾ ആന്റിക് കളക്ഷൻ എന്ന് പറയും. നമുക്ക് അതിനൊരു വാല്യൂ ഉണ്ട്. പക്ഷെ നമ്മൾ വിചാരിക്കുന്നത് ഒരു കാര്യത്തിന് അട്രാക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ, അതിന് ഗുണമേന്മയൊന്നും വേണ്ട, അതിന് അട്രാക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ സമൂഹത്തിൽ അവതരിപ്പിക്കപ്പെടുമ്പോൾ അതിന് കയ്യടികൾ കിട്ടുന്നു. അതേസമയം അതിന്റെ ഒറിജിനൽ വേർഷൻ പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്ക് താല്പര്യമില്ല. ഇപ്പൊ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എനിക്ക് ചില സമയത്ത് എനിക്ക് ഇത്തിരി കൂടുതലായിട്ട് തോന്നാറുണ്ട്, സിനിമകളെ കുറിച്ച് സംസാരിച്ചുകൊണ്ട് പുരോഹിതന്മാർ വരെ ആത്മീയമായ സംഭാഷണം നടത്തുന്നു. തെറ്റൊന്നും പറയാൻ പറ്റത്തില്ല, അത് അവർ നിങ്ങൾക്ക് കൺവിൻസിങ് ആയിട്ടുള്ള രീതിയിൽ അതിനെ അവതരിപ്പിക്കുകയാണ്. പക്ഷെ എന്താ പ്രശ്നം എന്നറിയാമോ, ഇതുകൊണ്ട് മനുഷ്യൻ സിനിമകളിലേക്കാണോ വളരുന്നത്, സുവിശേഷത്തിലേക്കാണോ വളരുന്നത്? അവിടെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടാവുകയാണ്. ഞാനും കുറച്ച് നാൾ ഈ പാത്തിലൂടെ പോയിരുന്നു. സത്യം അറിയാലോ, ശരിക്കും നമുക്ക് ഒരുപാട് ഫോളോവേഴ്സിനെ കിട്ടും. എൻ്റെ ഒരു ഇൻസ്റ്റാഗ്രാം I D ഉണ്ടായിരുന്നു, അതിനകത്ത് ഞാൻ സിനിമകളെ കോട്ട് ചെയ്തുകൊണ്ട് എഴുതാൻ തുടങ്ങി. ആ സമയത്ത് എനിക്ക് ഒരുപാട് ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സും വെച്ചാൽ ഇൻട്രാക്ഷനുകൾ ഉണ്ടായി, ലൈക്ക് ഷെയർ ഇതൊക്കെ ഉണ്ടായി. പക്ഷെ ഒരു സമയം കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിലൊന്നും ഒരു കഴമ്പില്ല, ഇതുകൊണ്ട് എന്താണ് ഉണ്ടാക്കുന്നത്? ഇപ്പോൾ ഒരു സിനിമയെ കുറിച്ച് പറയാൻ ഇഷ്ടം, സിനി അങ്ങനത്തെ ഒരുപാട് മനുഷ്യരുണ്ട്. പക്ഷെ ദൈവത്തെക്കുറിച്ച് പറയുന്ന, സ്പിരിച്വാലിറ്റിയെ കുറിച്ച് പറയുന്ന കുറച്ച് പേരേ ഉള്ളൂ. അപ്പൊ സ്പിരിച്വാലിറ്റിയെ കുറിച്ച് പറയുന്നവർ തന്നെ സിനിമയുടെ, അതായത് ലോകത്തിൻ്റെതായ കാര്യങ്ങളെ പ്രൊജക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് ഈ ഇതാര് പറയും?
ഈ റിയൽ ആയിട്ടുള്ള മൂല്യമുള്ള കാര്യങ്ങളെ കുറിച്ച് ആര് പറയും? നിങ്ങൾ ബോബി ജോസ് കട്ടിക്കാട് അച്ഛൻ്റെ പ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. അദ്ദേഹം ഒരുപാട് പുസ്തകങ്ങളെ കോട്ട് ചെയ്യും, ഒരുപാട് മതങ്ങളെ കോട്ട് ചെയ്യും, ചില സിനിമകളെയും അദ്ദേഹം കോട്ട് ചെയ്യും. പക്ഷെ അദ്ദേഹം ഏത് കാര്യം പറഞ്ഞാലും നമ്മൾ എത്തിച്ചേരുന്നത് ഒന്നെങ്കിൽ യേശു എന്ന സത്യത്തിലേക്കായിരിക്കും, അല്ലെങ്കിൽ സ്നേഹം എന്ന സത്യത്തിലേക്കായിരിക്കും. അതായത് പറ ഇതൊക്കെ ഒറിജിനൽ സാധനത്തിനെ ജസ്റ്റ് ഒന്ന് not coat ചെയ്യാൻ മാത്രമാണ് മറ്റു കാര്യങ്ങൾ ഉപയോഗിക്കുക. പക്ഷെ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് മറ്റു കാര്യങ്ങളെ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ യാഥാർത്ഥ്യത്തിലുള്ള സ്പിരിച്വാലിറ്റിയെ പ്രൊജക്ട് പറയപ്പെടുന്നില്ല, മറയ്ക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് വരുവാണ്. ഇവിടെ കർത്താവ് ചാട്ടവാറെടുക്കും. കാരണം ദേവാലയം എന്ന് പറയുന്നത് വിശുദ്ധമായിട്ടുള്ളൊരു സ്ഥലമാണ്. അവിടെ കച്ചവടം നടക്കാൻ പാടില്ല എന്നറിയാവുന്ന യേശുക്രിസ്തു ചാട്ടവാർ എടുത്തിട്ടുണ്ട്. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. കച്ചവടമേന്മ മൂല്യമുള്ളതല്ല, കച്ചവടത്തിന് വെക്കേണ്ടതല്ല സുവിശേഷത്തിന്റെ ധാർമ്മികത. സുവിശേഷം എന്ന് പറയുന്നത് അന്നും ഇന്നും രണ്ടായിരത്തി അഞ്ഞൂറ് വന്നാലും രണ്ടായിരം മൂവാ മൂവായിരം കാലഘട്ടങ്ങൾ വന്നാലും അതിന്റെ മൂല്യം എന്ന് പറയുന്നത് അത് അങ്ങനെ തന്നെ അവതരിപ്പിക്കേണ്ടതാണ്. അപ്പൊ യുവജന തലമുറയെ നമ്മൾ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സിനിമകളെ പങ്കുവയ്ക്കുന്നത്. നിങ്ങൾ ചെയ്താൽ പക്ഷെ പരിശുദ്ധാത്മാവിന്റെ അഗ്നി ഇങ്ങനെ കുറഞ്ഞു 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 പോകും. അതായത് ഇത് തന്നെയാണ് ശിഷ്യന്മാർക്ക് പറ്റിയിട്ടുള്ള ഒരു അബദ്ധം. അവരെന്താ ചെയ്തു? ഒരു സ്ഥലത്ത് പോയപ്പം അവിടെയുള്ള വലിയ വലിയ ആളുകളെ കുറിച്ച് പറഞ്ഞു, ഇന്ന ശാസ്ത്രജ്ഞനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ, നിങ്ങൾ അന്ന ശാസ്ത്രജ്ഞനെ കുറിച്ച് കേട്ടിട്ടില്ലേ, അവരൊക്കെ പറഞ്ഞ ഒരാളുണ്ടല്ലോ, അതാണ് ക്രിസ്തു എന്ന് പറഞ്ഞു. ക്രിസ്തു നേരെ നിൽക്കാൻ പ്രാപ്തനാണ്. ക്രിസ്തുവിന് ഒരു ശാസ്ത്രത്തിന്റെയും ഒരു സിനിമയുടെയും തോളിൽ ചാരി കിടന്നിട്ട് വേണ്ട പോകാനായിട്ട്. ഞാൻ സിനിമ കാണുന്ന ഒരാളാണ്. എനിക്ക് സിനിമകളുടെ ഛായാഗ്രഹണം, അതിന്റെ വിഷ്വലൈസേഷൻ ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. എനിക്ക് വീഡിയോ എഡിറ്റിംഗ് ഒക്കെ ഇഷ്ടമുള്ളതുകൊണ്ട്. പക്ഷെ എൻ്റെ അപ്പനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് അതിനൊരു പൊടിപ്പും തൊങ്ങലും വെച്ചിട്ട് ക്രിസ്തുവിനെ അവതരിപ്പിക്കണ്ട. ക്രിസ്തുവിനെ ക്രിസ്തുവായിട്ട് തന്നെ അവതരിപ്പിക്കണം. അതിന്റെ ദാഹം ജനങ്ങൾക്കിടയിലുണ്ട്. ആ ക്രിസ്തു സ്നേഹത്തിന്റെ അനുഭവത്തിന് വേണ്ടിയുള്ള കൊതി അടങ്ങാത്തൊരു കൊതിയായിട്ട് ജനഹൃദയങ്ങളിലുണ്ട്. നിങ്ങളത് കാണണം. അത് സുവിശേഷം പറയുന്നവരോട് കൂടിയാണ് ഞാൻ പറയുന്നത്. നമുക്ക് തോന്നുന്നതാ, നമുക്ക് തോന്നുന്നതാ ഇതിങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ജനം ഏറ്റെടുക്കില്ല എന്ന് നമുക്ക് തോന്നുന്നതാ. ഇതിനു വേണ്ടി കാത്തിരിക്കുന്ന ജനമുണ്ട്. അവർ ഇതിനു വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. അവർക്ക് ഇതാണ് വേണ്ടത്. ആ ജനങ്ങളിലേക്ക് സുവിശേഷം എത്തൂ. ആ നിലത്തെ സുവിശേഷം വീണാൽ വളരൂ. അതുകൊണ്ട് ഇന്ന് ഈ അടുത്തിറങ്ങിയ നിവിൻ പോളിയുടെ സിനിമയിൽ ഇങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ടല്ലോ, അപ്പോൾ നമ്മൾ യേശു ക്രിസ്തുവിനെ നമ്മൾ ഇങ്ങനെ സ്നേഹിക്കണമല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെ അത് ഇതും അങ്ങനെ കണക്ട് ചെയ്യണ്ട. അങ്ങനെ കണക്ട് ചെയ്യേണ്ട ചില സിറ്റുവേഷൻസിലുണ്ടാവും, പക്ഷെ അത് അമിതമാവാതെ സൂക്ഷിക്കണം. നിങ്ങൾ പറയുന്നത് ക്രിസ്തുവിനെയാണ്. ക്രിസ്തുവിന് അവനവനിൽ തന്നെ പരിപൂർണനാണ് ക്രിസ്തു. അതായത് ഒറിജിനൽ സാധനത്തിന്റെ ഒരു ഒരു ടെൻ പെർസെൻറ്റേജ് മാത്രം വെച്ചിട്ട് ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഇല്ലാത്ത കാര്യങ്ങളെ കുറിച്ച് പറയണം. ഇനി നിങ്ങളൊരു സാഡ് ആയിട്ടിരിക്കുന്ന മൊമെന്റിലാണെന്ന് വിചാരിക്കാം. ഈ സാഡ് ആയിട്ടൊരു മൊമെന്റിൽ നിങ്ങൾക്ക് ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യണം തോന്നണം. നിങ്ങൾ അപ്പോഴേക്കും പോയി മേക്കപ്പ് ഒക്കെ ചെയ്ത് ഹാപ്പി ആയിട്ട് ചിരിച്ചുകൊണ്ട് ഒരു ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യണം. അത് കാണുന്ന ആളുകൾ വിചാരിക്കും, ഓ അവളിപ്പോൾ ഭയങ്കര ഹാപ്പി ആണല്ലോ, ഓ അടിപൊളി ഫോട്ടോ എന്ന് പറഞ്ഞാൽ അതിന് ഒരുപാടല്ലേ. യഥാർത്ഥത്തിൽ നിങ്ങൾ സാഡാണ് അല്ലേ? അതായത് നിങ്ങൾക്ക് വേണമെങ്കിൽ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഫേക്ക് ഐഡന്റിറ്റി ക്രിയേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരിടമാണ് സോഷ്യൽ മീഡിയ.
നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ എന്തുമാത്രം സത്യസന്ധത പുലർത്തുന്നുണ്ട് എന്നുള്ളത് ഇവിടെ ടെസ്റ്റ് ചെയ്യപ്പെടും. അപ്പൊ നിങ്ങൾ സാഡായിട്ടിരിക്കുമ്പോൾ ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യണം എന്നല്ല ഞാൻ പറയുന്നത്. മറിച്ച് നിങ്ങൾ പതുക്കെ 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 അറിയാതെ കംപ്ലീറ്റ് ആയിട്ട് ഒരു ഫേക്ക് പേഴ്സൺ ആവുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞതെല്ലാം ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ എനിക്കുണ്ടായ എൻ്റെ വീഴ്ചകളിൽ നിന്നുമാണ് ഞാൻ പറയുന്നത്. ഞാൻ ശരി ചെയ്യുന്ന ഒരാളായിട്ടല്ല, ഞാൻ നിങ്ങൾക്ക് നേരെയല്ല വിരൽ ചൂണ്ടുന്നത്. ഈ അഞ്ച് വിരലും എനിക്ക് നേരെയാണ്, അതിനൊരു വിരൽ മാത്രമേ ഞാൻ നിങ്ങൾക്ക് നേരെ ചൂണ്ടുന്നുള്ളൂ. ഞാനിതെല്ലാം വഴികളിലൂടെയും ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ നടന്നു. ഇതൊക്കെ സംഭവിക്കേണ്ടതായിരുന്നിരിക്കാം. ലൈറ്റ് പോയതാണ് കേട്ടോ. ഞാൻ ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ ഇതിലൂടെ എല്ലാം നടന്നു. ഇതെല്ലാം എൻ്റെ ജീവിതത്തിൽ ഞാൻ നടക്കേണ്ട വഴികളായിരുന്നിരിക്കാം. കാരണം ആയിരുന്നിരിക്കാം, അല്ലാതെ ആ വഴിക്ക് ഞാൻ പോവില്ല. എനിക്ക് അതിൻ്റെയൊക്കെ ഒരു മായ, അതിൻ്റെയൊക്കെ ഒരു ഡെലൂഷൻ, അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു വാസ്തവികത അല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് മനസ്സിലായി. കാരണം ഇനി അങ്ങോട്ടുള്ള കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയ ലോകത്തെ ഭരിക്കാൻ ശ്രമിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇപ്പം നിങ്ങൾക്കൊരു ജോലി കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ എത്ര ഫോളോവേഴ്സ് ഉണ്ടോ എന്നുള്ളത് ചോദിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നിങ്ങൾ കടന്നുപോയി എത്തിയിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ യാഥാർത്ഥ്യങ്ങളിലേക്കുള്ള ജനത്തിന്റെ ശ്രദ്ധ കുറയുന്നു. ഇവിടെ നിങ്ങൾ ചാട്ടവാറെടുത്ത ക്രിസ്തുവിനെ ഓർക്കണം, ഈ കുറുക്കനോട് പോയി പറയുക എന്നൊക്കെ പറഞ്ഞ കർത്താവിനെ ഓർക്കണം. യേശു ക്രിസ്തു എങ്ങനെയാണ് ഈ കാപട്യമുള്ള മനുഷ്യരോട് പെരുമാറിയിട്ടുള്ളത്? ആ ഒരു ബോധവും ചൈതന്യവും ദൈവമക്കള് മനസ്സിൽ സൂക്ഷിക്കണം. അതായത് ഇങ്ങനെ ഇത്തരത്തിലുള്ള ആളുകളെയൊക്കെ ദൈവം അപ്പം തന്നെ, ഈശോ അപ്പം തന്നെ റിജക്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അതായത് നിങ്ങൾ ഈ ഈ പറയുന്ന ഈ ഭോഷത്തരമാണ് എന്നുള്ളത് അപ്പം തന്നെ അഡ്രസ്സ് ചെയ്തിട്ടുള്ളത്. യേശു ക്രിസ്തു ദേഷ്യപ്പെട്ടിട്ടില്ല സുവിശേഷത്തിൽ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ആ യേശു ക്രിസ്തു വളരെ സെൻസിറ്റീവായ എമ്പത്തറ്റിക്കായ സ്നേഹം മാത്രമുള്ള ഒരാളായിരുന്നിട്ട് പോലും യേശു ക്രിസ്തു ചൂടാകുന്നുണ്ട് ഇത്തരത്തിലുള്ള കാപട്യമുള്ള മനുഷ്യരിലേക്ക്. അതായത് ക്രിസ്തു എപ്പോഴും ആഗ്രഹിക്കുന്നത് നിങ്ങൾ സത്യസന്ധമായിട്ട് ജീവിക്കാനാണ്. ക്രിസ്തു എന്നതൊരു സത്യമാണ്. സത്യത്തെ ഹൃദയത്തിൽ ചുമക്കണമെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ഒരു സത്യം ഉണ്ടായിരിക്കണം. നിങ്ങൾ പാപത്തിന്റെ, അതായത് ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരാളായിരിക്കാൻ പാടില്ല. ഞാൻ വളരെ ജെന്യുവനായിട്ട് ജീവിക്കണം എന്ന് ആഗ്രഹിച്ച ഒരാളാണ് കേട്ടോ. അപ്പൊ ഈ ഇടയായിട്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട് ലോകത്തിന് ഒറിജിനൽ ആയിട്ടുള്ള മനുഷ്യന്മാരെ സ്വീകരിക്കാനേ പറ്റാത്ത പോലെ എനിക്ക് തോന്നുന്നത്. കാരണം അവരത് പറയും, ഒറിജിനൽ ആയിട്ടുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ ആളുകൾക്ക് അയ്യേ ക്രിഞ്ചാണ്, അല്ലെങ്കിൽ സെന്റി പറയാൻ തുടങ്ങി, അല്ലെങ്കിൽ എന്തിനെങ്ങനെ നെഗറ്റീവ് പറയണം. അതായത് പ്ലഷർ മാത്രമാണ് ജനത്തിന്റെ അട്രാക്ഷൻ. പ്ലഷർ ഉണ്ടാവുക, തലയിൽ എപ്പോഴും പ്ലഷർ, ഹാപ്പിനെസ്സിന്റെ ഹോർമോൺസ് മാത്രം ഉണ്ടാവാം. അപ്പൊ നമുക്ക് ഇപ്പൊ ഒരു ഇൻസ്റ്റാഗ്രാം സ്ക്രോൾ ചെയ്യുന്നതിനിടയിൽ ഒരു സാഡ് ആയിട്ടുള്ള ഒരു വീഡിയോ കാണുമ്പോൾ നമുക്കതിനെ അങ്ങോട്ട് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ആ സമയം നമുക്ക് ഹാപ്പിനെസ് കിട്ടുന്ന കോമഡികൾ കിട്ടുന്ന കാര്യങ്ങൾ മാത്രം, അതൊന്നും മോശമെന്നല്ല. നിങ്ങൾ ചിലപ്പോൾ ടയേർഡായിട്ടായിരിക്കാം നിങ്ങൾ ഇൻസ്റ്റാഗ്രാം സ്ക്രോൾ ചെയ്യുന്ന, മെന്റൽ സ്ട്രെസ് കൊണ്ടായിരിക്കാം. അപ്പൊ നിങ്ങൾ ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ ഇതൊക്കെയാണോ യാഥാർത്ഥ്യം? നമ്മുടെ അമ്മയ്ക്കോ അച്ഛനോ ഒരു അസുഖം വന്നാൽ ഹോസ്പിറ്റലിൽ കിടക്കുന്നു, അവർ ചിലപ്പോൾ കിടന്നിടത്ത് കിടന്ന് ഒന്ന് രണ്ടോ ഒക്കെ പോകുന്നു. ഇതൊക്കെ ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളാണ്. നിങ്ങളൊരു ഹോസ്പിറ്റൽ വരാന്തയിൽ പോയി ഇരുന്ന് നോക്ക്, ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങൾ നിങ്ങളെ കാണാൻ സാധിക്കും. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറില് ഒരേ ദിശയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ ജനക്കൂട്ടത്തിനെ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരാനുള്ള ഒരു ചെറിയ ശ്രമമാണ് ഞാൻ നടത്താൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു വലിയ സമൂഹം, ഞാൻ ഉൾപ്പെടെയുള്ളവർ, ദൈവത്തിന്റെ കരുണ കൊണ്ട് മാത്രമാണ് എനിക്ക് തിരിച്ചറിവുണ്ടായത്. ഞാൻ കഴിഞ്ഞ പത്ത് ദിവസത്തേക്ക് നാട്ടിൽ പോയി നല്ലൊരു കുമ്പസാരം നടത്തി ഒരുപാട് ദേവാലയത്തിലൊക്കെ പോയപ്പോഴാണ് എനിക്കൊരു ബോധ്യം ഉണ്ടായത്. എന്തെങ്കിലും ഒന്ന് കാണുമ്പോഴേക്കും ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും മൊബൈൽ എടുക്കുന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് തോന്നുന്നത് ഞാൻ ജീവിതത്തിന്റെ ജീവിക്കുന്ന മൊമെന്റുകളില്ല, ഞാനെല്ലാം ക്യാപ്ചർ ചെയ്യാനുള്ള തിരക്കിലാണ്. ഇപ്പം ഈ എപ്പോഴാണ് ഞാനത് ലിവ് ചെയ്യുന്നത്, ആ മൊമെന്റിനെ ഞാൻ എപ്പോഴാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്? നമുക്കിതെല്ലാം ക്യാപ്ചർ ചെയ്യാനുള്ളതില്ല. എനിക്ക് ഇതിനോടൊക്കെ ഒരു താല്പര്യമുള്ള ആളാണ് ഞാൻ, ഇതിനൊന്നും എതിരല്ല. മറിച്ച് ഈ ഒരു ട്രെൻഡിനെ കുറിച്ചുള്ള ഒരു അവയർനെസ് ആണ് എനിക്ക് നിങ്ങളോട് തരാനുള്ളത്. സ്നേഹമുള്ള സഹോദരങ്ങളെ, യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ അത്ര സന്തോഷകരമല്ല. നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളില്ലേ, നമ്മൾ ഇ എം ഐ അടക്കേണ്ടി വരുന്നില്ലേ, ഹെൽത്ത് ഇഷ്യൂസ് ഇല്ലേ. പക്ഷേ ഈ ജ ഈ ഇത്തരത്തിലൊരു ഫേക്ക് ആയിട്ടുള്ളൊരു വേൾഡ് ഉണ്ടാകുമ്പോൾ ആളുകൾക്ക് ഈ യാഥാർത്ഥ്യങ്ങളിലേക്ക് വരാൻ പറ്റുന്നില്ല. കുഞ്ഞിനെ നോക്കാൻ പോലും താല്പര്യമില്ലാത്ത മാതാപിതാക്കളുണ്ട് ഈ കാലഘട്ടത്തിൽ. കാരണം അതിനകത്ത് ഒരു കുഞ്ഞിൻ്റെ ഭക്ഷണം പിടിച്ച് നടക്കണം, കുഞ്ഞിനെ എവിടെയെങ്കിലും ഇരുത്തി മുലയൂട്ടണം. പണ്ട് കാലത്ത് ഇങ്ങനത്തെ സ്ത്രീകൾ കഥകളിൽ സിനിമകളിൽ ഉണ്ടായിരുന്നു, മുലയൂട്ടി കഴിയുമ്പോൾ എൻ്റെ ശരീരം പ്രകൃതി നഷ്ടം. അന്ന് അന്ന് അതിനൊക്കെ നമ്മൾ എതിർത്തിരുന്നു, സമൂഹം എതിർത്തിരുന്നു. ഇന്ന് അതൊക്കെ നോർമലൈസ്ഡ് ആയി. കാരണം ശരി, അത് ഹെർ ബോഡി എന്നൊരു കൺസെപ്റ്റിലേക്ക് വന്നു. അപ്പൊ ഈ കുഞ്ഞാരുടെയാണ്? ഈ കുഞ്ഞിനെ നോക്കാൻ വേണ്ടിയുള്ള താല്പര്യമില്ല, അടിച്ചു പൊളിക്കാൻ എൻജോയ് ചെയ്യാനും കുഞ്ഞൊരു തടസ്സമാകുന്നു എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു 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 ചെറിയ ഗണമെങ്കിലും ഉണ്ടാവുന്നുണ്ട്. ഇല്ല നിങ്ങൾക്ക് പറയാൻ പറ്റില്ല, ഞാൻ പലരെയും കണ്ടിട്ടുണ്ട്. കുഞ്ഞിനെ നോക്കി കഴിയുമ്പോൾ ഉറങ്ങാൻ പറ്റുന്നില്ല, കാര്യങ്ങൾ പ്രോപ്പറായിട്ട് പോകുന്നില്ല. അപ്പം ആ കംഫർട്ട് സോണുകളെ വിട്ടുവരാൻ നമുക്ക് സാധിക്കുന്നില്ല. ഫേക്കായിട്ടുള്ള ഒരു വേൾഡിലേക്ക് പ്ലഷറിന്റെയും ഹാപ്പിനെസ് ഇതൊക്കെയാണോ യാഥാർത്ഥ്യത്തിലെ ജീവിതം? സമൂഹം ഒരു പ്രശ്നത്തെ അഭിമുഖീകരിക്കുമ്പോൾ സുവിശേഷ വേലക്കാർക്കും പ്രവാചക ദൗത്യം ലഭിച്ചിട്ടുള്ളവനും പ്രബോധന വരം ലഭിച്ചിട്ടുള്ളവനും ഒക്കെ ആ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യാനുള്ള ഉത്തരവാദിത്വമുണ്ട്. പണ്ട് യേശുക്രിസ്തുവിന്റെ കാലഘട്ടത്തിന്റെ കഥകൾ പറഞ്ഞിരിക്കുക എന്നുള്ളതിനുപരിയായിട്ട് ആ കഥകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് എങ്ങനെയാ കണക്ട് ആവുന്നത് എന്ന് ചിന്തിക്കാനുള്ള ഉത്തരവാദിത്വം ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരു വലിയ സമൂഹം മിഥ്യയായ ഒരു കാര്യത്തിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. എൻ്റെ ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്ത ഒരു കുടു ഒരു കുടുംബജീവിതത്തിൽ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരു ഫോട്ടോ കണ്ടിട്ട് മറ്റൊരാൾ അസൂയപ്പെടുവാണ്, ഓ അവർ തമ്മിൽ ഭയങ്കര ഹാപ്പിയാണെന്ന്. ശരിക്കും ഞങ്ങൾ വഴക്കിട്ടിട്ടായിരിക്കും ഇരിക്കുന്നുണ്ടാവുക, മറിച്ച് അത് അത് കാണിക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ ഫേക്കായിട്ട് അത് ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ ഫേക്കായിട്ടുള്ള കാര്യങ്ങൾക്ക് കയ്യടി കിട്ടുന്നു. ഇത് കാണുന്ന മനുഷ്യന്മാർക്കുണ്ടാവുന്ന ഒരു വലിയ പ്രവണതയാണ് ഫേക്കായിട്ട് ജീവിക്കാം. ഞാൻ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് പറഞ്ഞു തരാം. കാപട്യമുള്ള ഹൃദയത്തിൽ ദൈവത്തിന് വസിക്കാൻ പറ്റത്തില്ല. നിങ്ങളിൽ കുറേ പേര് ഈ വഴിയിലൂടെ പോയാൽ നിങ്ങൾക്ക്, ഞാനും പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കുഴപ്പമില്ല, കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റും. പക്ഷെ ശരിക്കും ദൈവം നിങ്ങളെ തൊട്ടിട്ടുണ്ടെങ്കിൽ, ശരിക്കും ഈ ജന്മത്തിൽ നിങ്ങൾ ക്രിസ്തുവിൻ്റെതാകാൻ വേണ്ടി അടയാളപ്പെടുത്തിയിട്ടുള്ള മനുഷ്യരാണ് എങ്കിൽ you cannot live a fake life. നിങ്ങൾക്കൊരു ഫേക്ക് ലൈഫ് ജീവിക്കാൻ സാധിക്കത്തില്ല. ജെനുവിൻ ആയിട്ടുള്ള മനുഷ്യന്മാരുടെ കൂടെ മാത്രമേ ക്രിസ്തുവിന് ജീവിക്കാൻ സാധിക്കൂ. ജെനുവിനിറ്റി എന്ന് പറയുന്ന സംഗതിയെ കർത്താവ് എഴുന്നേറ്റ് നിന്ന് ബഹുമാനിക്കുന്ന ഒരു സംഗതിയാണ്. സത്യസന്ധന്റെ കൂടെ മാത്രമേ ദൈവത്തിന് ജീവിക്കാൻ പറ്റൂ. കാരണം ദൈവ സത്യമാണ്.
അവനിൽ കളങ്കമില്ല, അവനിൽ തെറ്റായ കാര്യങ്ങളില്ല. അതുകൊണ്ട് ഈശോയിൽ പ്രിയമുള്ളവരെ, ലോകം നിങ്ങൾ ഈ അവസ്ഥ സമൂഹത്തിലുള്ളത് മനസ്സിലാക്കണം. ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങൾ, ഭംഗിയില്ലാത്ത കാര്യങ്ങളാണ് ഒറിജിനൽ ആയിട്ടുള്ള കാര്യങ്ങളെന്ന് വിശ്വസിക്കുന്ന ഈ ഒരു ട്രെൻഡ് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളെ നയിച്ചുകൊണ്ടിരിക്കുന്നത് പിശാചിന്റെ പല തന്ത്രങ്ങളുമാണ്. അതായത് നിങ്ങൾ പിശാചിന്റെ ദൈവത്തിന്റെ തലയിലിട്ട് ഇത് ഇതിടാന്നല്ല, പക്ഷെ സത്യത്തിന് വിരുദ്ധമായതൊന്നും ദൈവത്തിൽ നിന്നുമല്ല. അപ്പം നിങ്ങൾ ഫേക്ക് ആയിട്ടുള്ളൊരു ജീവിതം ജീവിക്കരുത്, നിങ്ങൾ ജെന്യുവിനായിട്ട് ജീവിക്കുക. അതിനുവേണ്ടി എനിക്കാണെങ്കിലും ഭയങ്കര പ്രയാസമായി ഇപ്പൊ ജെന്യുവിനായിട്ട് ജീവിക്കാൻ പറ്റാത്തൊരു കാലഘട്ടമാണിത്. കാരണം ജെന്യുവിനായി കഴിഞ്ഞതൊക്കെ ഓൾഡ് ഫാഷനായി, നമ്മളപ്പോൾ ഓൾഡ് ഫാഷനായി, നമ്മൾ ഇപ്പോൾ തന്ത വൈബ് തള്ള വൈബൊക്കെ ആയി എന്ന് പറയും. പക്ഷെ അതിനെയൊക്കെ കളിയാക്കുന്ന പരിഹസിക്കുന്ന ഒരു കാലമാണിത്. എങ്കിലും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നാട്ടുകാരെ ബോധിപ്പിക്കാനോ മറ്റുള്ളവരെ ബോധിപ്പിക്കാനോ ഒന്നുമല്ല, നിങ്ങളുടെ ഉള്ളിലുള്ള ക്രിസ്തു സാന്നിധ്യം നഷ്ടപ്പെടാതെ ഇരിക്കണമെങ്കിൽ you must be a genuine person, സത്യസന്ധനായിരിക്കണം. Fake ആകും തോറും നിങ്ങളുടെ ഉള്ളിലെ പരിശുദ്ധാത്മാവിന്റെ അഗ്നി കുറഞ്ഞുകൊണ്ടേയിരിക്കുവാണ്. കാരണം സത്യമില്ലാത്തിടത്ത് ക്രിസ്തുവിന് ജീവിക്കാൻ സാധിക്കത്തില്ല. ഈ ഒരു ബോധ്യത്തിലേക്ക് ഈ വർഷം നിങ്ങളെ ദൈവം കൊണ്ടെത്തിക്കട്ടെ. നമ്മുടെ യുവതലമുറയാണെങ്കിലും നമ്മുടെ അടുത്ത തലമുറയാണെങ്കിലും ഫേക്ക് ആയിട്ടുള്ള ഒരു വേൾഡിന് പുറകെ പോയിക്കൊണ്ടിരിക്കുവാണ്. ദേവാലയത്തെ കൊണ്ട് ആണയിടുന്നതിന് കുഴപ്പമില്ല, ദേവാലയത്തെ സ്വർണത്തെ കൊണ്ട് ആണയിടുന്നതാണ് കുഴപ്പമെന്ന് ചിന്തിക്കുന്ന ആ സുവിശേഷത്തിന്റെ കൺസെപ്റ്റ് നിങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തെ വെച്ച് നോക്കണം. സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള പൈശാചികമായി പിടിമുറുക്കുന്ന ഇടങ്ങളായിട്ട് മാറുന്ന സ്ഥലങ്ങളെയും നിങ്ങളുടെ ജീവിതത്തിലെ ദൈനംദിന ജീവിതത്തിലെ വസ്ത്രധാരണത്തിലെ പോലും നിങ്ങൾ ഈ ലോകത്തോട് അനുനയിക്കാൻ വേണ്ടി നിങ്ങൾ നടത്തുന്ന മാറ്റങ്ങളും എല്ലാം നിങ്ങൾ സ്വയം മനസ്സിലാക്കി സ്വയം തിരുത്തി ദൈവത്തിന്റെ മക്കളായി തീരാൻ, ഹൃദയത്തിൽ ദൈവത്തെ കൊണ്ട് നടക്കുന്ന മക്കളായി തീരാനുള്ള ഒരവസ്ഥയിലേക്ക് നിങ്ങൾ കടന്നു വരണം. ഈ ഒരു ഒഴുക്കിൽ നിങ്ങൾ പെട്ടു പോവരുത്. ഒരു ചെറിയ മുന്നറിയിപ്പ് പോലെ കർത്താവ് എന്നിലൂടെ നിങ്ങളോട് സംസാരിച്ചതാണ്. അത് എനിക്കുള്ളതാണ്. ഞാൻ ഒരുപാട് ഈ ഒഴുക്കിൽ പെട്ടു പോകാൻ സാധ്യത ഉണ്ടായിരുന്ന ഒരാളാണെങ്കിൽ എവിടെയോ വെച്ച് എൻ്റെ മനസ്സ് വല്ലാത്ത അസ്വസ്ഥമായി, ഇതല്ല ഇതല്ല എൻ്റെ വിളി, ഇതല്ല ഞാൻ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞൊരു തിരിച്ചറിവ് തിരിച്ചു വരവ് എനിക്കുണ്ടായി. ഇതൊന്നും ഞാൻ അന്ന് ചെയ്തിരുന്ന സമയത്ത് ഞാനിങ്ങനെ സിനിമകളൊക്കെ കൂട്ടിയ സമയത്തൊക്കെ അല്ല ഞാൻ ഇതും കൂടെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യട്ടെ, ചിലപ്പോൾ ദൈവം അനുവദിക്കുന്നതായിരിക്കും എന്നൊക്കെ ചിന്തിച്ചൊരു സമയമുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും ആയിരുന്നില്ല. അത് അതൊരു ഒരു വഴിതെറ്റിയ ഒരു പോക്ക് തന്നെയായിരുന്നു. കുറച്ച് നാൾ മുന്നോട്ട് പോയപ്പോൾ എനിക്ക് മനസ്സിലായി ഈ വഴിയല്ല, ഇതിനൊന്നും വേണ്ടിയല്ല ഞാൻ ഭൂമിയിൽ ജനിച്ചിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. എനിക്ക് തിരിച്ചു വരാൻ പറ്റി. പിന്നീട് ഈ ലോകത്തെ മുഴുവൻ നമ്മുടെ തലേന്ന് ഇറക്കി വിടാൻ ഒരുപാട് സമയമെടുക്കും. നിങ്ങളൊരു ധ്യാനം കൂടേണ്ടി വരും, നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിക്കേണ്ടി വരും, കുമ്പസാരിക്കേണ്ടി വരും. ഈശോയിൽ പ്രിയമുള്ളവരെ, സത്യസന്ധരായിരിക്കുക, അല്ലെങ്കിൽ ഹൃദയത്തിൽ ക്രിസ്തു ഉണ്ടായിരിക്കില്ല. അതിനേക്കാളും വലിയ ദുരിതം എന്താണ് ഈ ലോകത്ത്? യേശുവിനെ ഹൃദയത്തിൽ അറിഞ്ഞിട്ട് അനുഭവിച്ചിട്ട് ഹൃദയത്തിൽ കൊണ്ടു നടക്കാൻ പറ്റാതിരിക്കുക. ക്രിസ് സത്യമുള്ള മൂല്യമുള്ള കാര്യങ്ങളിലേക്ക് വരാനും മൂല്യമുള്ള കാര്യങ്ങളിൽ ഉറപ്പിച്ചുകൊണ്ട് ഹൃദയത്തെ അവിടെ ഉറപ്പിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ജീവിക്കാനും നിങ്ങൾ തീരുമാനിക്കുക. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കും. ഒന്നിനും കുറവരാതെ കർത്താവ് നോക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.